നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും എതിരാളികൾ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയിൽ ആരോപിച്ചാലും അദ്ദേഹത്തെ ഒരു സമയത്ത് മുഴുവൻ വർഗീയവാദി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഗുജറാത്ത് കലാപമൊക്കെ മുൻനിർത്തിക്കൊണ്ട് പറയും. ഇപ്പോൾ അത്തരം കാര്യങ്ങൾ പറയാത്തത് അത് അത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ഏക്കില്ല എന്നറിഞ്ഞുകൊണ്ടാണ്. പക്ഷെ പല രീതിയിലുള്ള ആരോപണങ്ങളും കുറ്റങ്ങളും ഒക്കെ അദ്ദേഹത്തിനെതിരെ ചൊരിഞ്ഞാലും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ജനങ്ങളോട് ആശയവിനിമയം നടത്താൻ ഇത്രയേറെ കഴിവും പ്രാപ്തിയുമുള്ള മറ്റൊരു നേതാവ് ഇന്ത്യയിലില്ല നിലവിൽ. അടുത്ത കാലത്തെങ്ങും നമ്മുടെ ഓർമ്മയിലുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ സംസാര രീതി, ആ ഭാഷ ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. പക്ഷേ അദ്ദേഹം സംസാരിക്കുന്നത്, അദ്ദേഹം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിൽ നിന്ന് അദ്ദേഹം സംസാരിക്കുന്നത് ഒരു കലയാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഇടതുപക്ഷക്കാരനായിട്ടുള്ള എ എം ഷംസീറിനെ പോലെയുള്ള ആളുകൾ ഡി വൈ എഫ് ഐക്കും അതുപോലെയുള്ള അതുപോലെ തന്നെ അവരുടെ പാർട്ടി ക്ലാസ്സുകളിലൊക്കെ ക്ലാസ് എടുക്കുന്ന വീഡിയോ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ മൻമോഹൻ സിംഗിനെ അല്ല അക്കാര്യത്തിൽ കണ്ടുപഠിക്കേണ്ടത്, നരേന്ദ്രമോദിയെ കണ്ടുപഠിക്കൂ. അദ്ദേഹം മികച്ച പ്രാസംഗികനാണ്. എത്ര ലക്ഷം ആളുകൾ അദ്ദേഹത്തിൻ്റെ മുൻപിലുണ്ടെങ്കിലും അദ്ദേഹം അവരോട് സംസാരിക്കുന്ന ഒരു ശൈലിയുണ്ട്. തുറന്ന കൈകളോടെ എല്ലാവരും അതിനുള്ളിൽ വരും എന്ന തരത്തിലുള്ള ഒരു ശരീരഭാഷയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സംസാരിച്ചാൽ ഒഴുക്കോടെ വരും, അല്ലാതെ കാറ്റടിച്ച് പേപ്പർ പറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കഥം എന്ന് പറഞ്ഞ് നിർത്തിപ്പോകുന്ന മൻമോഹൻ സിംഗിൻ്റെ ശൈലിയല്ല എന്നാണ് അതിനകത്ത് ഷംസീർ പറയുന്നത്. അത് ഒരു പരിധിവരെ പിണറായി വിജയന് ബാധകമാണ്. പിണറായി വിജയനും എഴുതിയാണ് നോക്കി പത്രസമ്മേളനം മറ്റുമൊക്കെ നടത്തുന്നത് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ശരി, ഞാൻ പറഞ്ഞു വന്നത് നരേന്ദ്രമോദിക്ക് ആശയവിനിമയം നടത്താനുള്ള അതുല്യമായിട്ടുള്ള കഴിവുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തു ആയിക്കോട്ടെ, അത് ഈ രാജ്യത്തെ നല്ലൊരു ശതമാനം ആളുകളും വിശ്വസിക്കുന്നു. നരേന്ദ്രമോദി പറയുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആൾക്കൂട്ടം, ഒരു ജനതയുള്ള രാജ്യമാണിവിടെ. അപ്പോൾ അങ്ങനെ എന്തും ഏതും തനിക്കു അനുകൂലമായിട്ട് മാറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു നേതാവ് നയിക്കുന്ന പാർട്ടി, ആ പാർട്ടി നേരിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു വിഡ്ഢി, വിഡ്ഢി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു, സാമ്പത്തിക സർവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഒരു വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം ഒന്നിലധികം വേദികളിൽ സാമ്പത്തിക സർവേ നടത്തുമെന്നും അത് എക്സ്റേ ലെവലിൽ നടത്തുമെന്നും പണവും സ്വർണവും അതേപോലെ തന്നെ സ്വത്തുവകകളും എണ്ണി തിട്ടപ്പെടുത്തുമെന്നും അതിൻ്റെ അങ്ങേയറ്റം വരെ കാണുമെന്നും തുടർന്ന് അതിനുശേഷം അത് തുല്യമായി വീതിക്കുമെന്നും അല്ലെങ്കിൽ അൻപത് ശതമാനം അവർക്ക് കൊടുത്തിട്ട് പാരമ്പര്യ സ്വത്തുക്കൾ, പൈതൃക സ്വത്തുക്കൾ എന്നൊക്കെ പറയുന്ന പാരമ്പര്യ സ്വത്തുക്കൾ അൻപത് ശതമാനത്തോളം ഗവൺമെൻറ് കണ്ടുകെട്ടുമെന്ന തരത്തിലൊക്കെ പ്രസംഗിച്ചപ്പോൾ അത് നരേന്ദ്രമോദിയൊക്കെ ജീവിച്ചിരിക്കുന്ന നയിക്കുന്ന ഒരു പാർട്ടി അതിശക്തമായി അപ്പുറത്തുള്ളപ്പോൾ ഇത്തരമൊരു കാര്യം പ്രസംഗിച്ച് ഇത്ര വലിയ ആയുധമെടുത്ത് അവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു? എത്ര സുന്ദരമായിട്ടാണ് നരേന്ദ്രമോദി ആ വാചകങ്ങളെടുത്ത് ഈ തെരഞ്ഞെടുപ്പിനോട് അടുത്ത ദിവസങ്ങളിൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് നോക്കുക.
വളരെ വിദഗ്ധമായിട്ട് തന്നെ അദ്ദേഹം ഇത് ചെയ്യുമെന്ന് അറിയണമായിരുന്നു ഇവർ. അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന അമ്മമാരോട്, സഹോദരിമാരോട്, സ്ത്രീകളോട് അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങളുടെ കെട്ടുതാലി വരെ പറിച്ചുകൊണ്ട് പോകാൻ അവർ റെഡിയാണ്, അവർ അധികാരത്തിൽ വന്നാൽ എന്നാണ്. അദ്ദേഹം അത് ചോദിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം വികാരപരമായിട്ട് സംസാരിക്കാനുമൊക്കെ നല്ല കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളുടെ മുന്നിലേക്ക് ഇതുപോലുള്ളൊരു ആയുധം ഇട്ടുകൊടുത്ത രാഹുൽ ഗാന്ധി പമ്പര വിഡ്ഢി അല്ലെങ്കിൽ പിന്നെ മറ്റാരാണ്? സോഷ്യലിസം ഒന്നും ലോകത്തൊരിടത്തും നടപ്പാകാൻ പോകുന്നില്ല. നടപ്പാക്കാൻ ശ്രമിച്ചവരൊക്കെ പരാജയപ്പെട്ടിട്ടുള്ളൂ. അത് ഒരിടത്തും സോഷ്യലിസം വിജയിച്ചിട്ടില്ല. നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ ചൈനയിൽ സോഷ്യലിസമാണ് എന്ന് നിങ്ങൾ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഈ നമ്മുടെ ആമസോൺ അതുപോലുള്ള ഒരുപാട് കമ്പനികളുണ്ട്, അവരൊക്കെ കോടീശ്വരന്മാരല്ലേ? ജാക്ക്മാൻ എന്നൊക്കെ പറയുന്ന ആളുകളും ഒരു ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറോ ഇരുന്നൂറോ ശതകോടീശ്വരന്മാരെ നമുക്ക് അവരെ കാണാൻ പറ്റും, ഒരുപക്ഷേ ഇന്ത്യയിലുള്ളതിനേക്കാൾ കൂടുതൽ. അങ്ങനെ ഒരു സ്ഥലം സോഷ്യലിസമാണെന്ന് പറയുന്നത് എന്തർത്ഥമാണുള്ളത്? ഒരിടവും സോഷ്യലിസമല്ല. കമ്മ്യൂണിസ്റ്റുകൾ സോഷ്യലിസം വരുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. വെനസ്വേല പോലുള്ള രാജ്യങ്ങളിൽ എല്ലാവർക്കും നോട്ട് അടിച്ച് അച്ചടിച്ച് എല്ലാവരും തുല്യരാക്കാൻ ശ്രമിച്ചിരുന്നു. അവസാനം എന്തായി ചോദിച്ചു കഴിഞ്ഞാൽ ആ രാജ്യം പാപ്പരായി. അത്രയേ ഉള്ളൂ സംഭവം. അതായത് പെട്രോളിയം വെൽത്തിൻ്റെ കാര്യത്തിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പ്രകൃതിവാതകമാണ്, അതിൻ്റെ സമ്പത്തിൻ്റെ കാര്യത്തിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് വെനസ്വേല. ഈ പത്തിൽ എന്നാൽ ലോകത്ത് നോക്കുക, ഗൾഫ് രാജ്യങ്ങളെല്ലാം ഈ പെട്രോളിയം വിറ്റ് കാശുകാരായി, സമ്പന്നരായി. വെനസ്വേല എവിടെ കിടക്കുന്നു? ആദ്യം പത്തിൽ നിൽക്കുന്ന രാജ്യമാണ്. വെനസ്വേല എവിടെ കിടക്കുന്നു? വെനസ്വേല ദരിദ്ര രാഷ്ട്രമായി. വെനസ്വേലയ്ക്ക് ആ സമ്പത്ത് പോലും നേരായ രീതിയിൽ വിനിയോഗിക്കാൻ പറ്റിയില്ല. കാരണം വെനസ്വേല ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് അത്രേ പറ്റൂ. അവർ എല്ലാവരെയും തുല്യരാക്കാൻ നോക്കി ഒടുവിൽ എല്ലാവരും ദരിദ്രരാകുന്ന അവസ്ഥയിലേക്ക് വന്നു. ദാരിദ്ര്യമുള്ളിടത്ത് മാത്രമേ കമ്മ്യൂണിസം നിലനിൽക്കൂ. അതുകൊണ്ട് ജനങ്ങൾ ദരിദ്രരായിരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഇപ്പം നിങ്ങളിൽ ഒരാൾക്ക് ആയിരം രൂപ ഒരു ദിവസം കൂലി കിട്ടുന്നു, നിങ്ങളുടെ സുഹൃത്തിന് അഞ്ഞൂറ് രൂപ കിട്ടുന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആയിരത്തിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപ എടുത്തിട്ട് സുഹൃത്തിന് കൊടുക്കുന്നത് എങ്ങനെയാണ് സോഷ്യലിസം ആവുന്നത്? നിങ്ങൾ രണ്ടുപേരുടെയും സ്കില്ല് രണ്ട് രീതിയിലാണ്, രണ്ടുപേരുടെയും കഴിവ് രണ്ട് രീതിയിലാണ്, രണ്ടുപേരുടെയും ജോലി രണ്ട് രീതിയിലാണ്. അപ്പോൾ കിട്ടുന്ന വേതനവും വ്യത്യാസപ്പെട്ടിരിക്കും. ഇതെല്ലാം ഒറ്റ ഒന്നിച്ചാക്കുമെന്നാണ് നരേന്ദ്രമോദിയൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ പ്രസംഗിച്ച് വെക്കുന്നത്. നടന്ന പോലെ തന്നെ, നടന്നതുപോലെ തന്നെ ഒരു അർദ്ധാവസരം പോലും മുഴുവൻ അവസരമാക്കി മാറ്റാൻ ഗംഭീരമായ കഴിവുള്ള വ്യക്തിയാണ് നരേന്ദ്രമോദി. അത്തരമൊരു വ്യക്തിയുടെ മുന്നിലോട്ട് ഇതുപോലുള്ള ആയുധമൊക്കെ ഇട്ടുകൊടുക്കുന്ന കോൺഗ്രസ്സുകാരും കോൺഗ്രസിൻ്റെ ഭാവി പ്രധാനമന്ത്രിയായിട്ടുള്ള ഈ പപ്പുമോനെയൊക്കെ വിഡ്ഢി എന്നൊന്നും വെറുതെ വിളിച്ചാൽ പോരാ, ലോക വിഡ്ഢികൾ എന്ന് വിളിക്കേണ്ടി വരും. എന്നിട്ടിപ്പം കിടന്ന് കൈയും കാലിട്ടിട്ട് കരയുകയാണ്. രണ്ടായിരത്തി ആറിൽ മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു പ്രസംഗത്തിലെ വാചകങ്ങൾ ശരിയാണ്, അത് പറയേണ്ടിയിരുന്ന രീതി അങ്ങനെയായിരുന്നില്ല. ഈ രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആദിവാസികളാണ്. സത്യസന്ധമായി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞാൽ ഈ രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശികൾ ആദിവാസികളാണ്. ആദിവാസികളാണ് എന്ന് പറഞ്ഞാൽ പോലും ആർക്കും അധികം ആരുമൊന്നും അതിലേക്ക് എതിർക്കാൻ പോവില്ല. പാവങ്ങളല്ലേ, ആയിക്കോട്ടെ എന്ന് വെക്കും.
പക്ഷേ ദളിതരെന്ന് പറയുന്നു, അല്ലെങ്കിൽ ദളിതരെന്ന് പോലുമല്ല അവിടെ പറഞ്ഞു വെച്ചത്, ന്യൂനപക്ഷങ്ങളെന്ന് പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ എന്ന് കോമൺ ആയിട്ട് പറഞ്ഞു പോയാലും കുഴപ്പമില്ലായിരുന്നു. ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിങ്ങൾക്കാണ് എന്ന് പറഞ്ഞപ്പോൾ അത് മാറി. അന്ന് പിന്നെ അത്ര മാത്രം വിവാദമൊന്നും ആവാത്തത് കീ കൊടുത്താൽ മാത്രം നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന പാവയാണല്ലോ മൻമോഹൻ സിംഗ്, ഒരു മിണ്ടാപ്രാണിയാണല്ലോ പറഞ്ഞതെന്ന് വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ അത്രയൊന്നും വിവാദമാവാത്തത്. പക്ഷേ ഇക്കാലത്തായിരുന്നെങ്കിലൊന്ന് ഓർക്കുക, ഏത് മൻമോഹൻ സിംഗ് പറഞ്ഞാലും അത് മലയാളത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലായ്മയാണ് പറയുന്നത്. അങ്ങനെ ഒരു മതത്തിനെ പറ്റി അങ്ങനെ പറയാൻ പാടില്ല. ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം പത്തെഴുപത്തഞ്ച് വർഷത്തോളം എല്ലാവർക്കും തുല്യമായിട്ടുള്ള അവകാശ അവകാശങ്ങൾ കിട്ടി, അവസരങ്ങൾ കിട്ടി. തുല്യമായിട്ടല്ല, ചിലർക്കൊക്കെ കൂടുതൽ കിട്ടി. എന്നിട്ടും ആ സമൂഹം ഇപ്പോഴും പിന്നോക്കാവസ്ഥയിലാണെങ്കിൽ അതിന് മറ്റ് ബാക്കിയുള്ളവർ എന്ത് വേണം? അത് ചിന്തിക്കേണ്ടത് ആ സമൂഹമാണ്. എഴുപത്തഞ്ച് വർഷക്കാലത്തോളം തുല്യ അവസരങ്ങളും എന്നാൽ പഠിക്കാനും ജോലി നേടാനും കൂടുതൽ അവസരങ്ങൾ കിട്ടിയിട്ടും ചിലരൊക്കെ ഇപ്പോഴും പിന്നിൽ നിൽക്കുന്നുവെങ്കിൽ മറ്റുള്ളവർ എന്തിനാണ് അതിൻ്റെ പാപഭാരം ഏറ്റെടുക്കുന്നത്? അതാണ് ലളിതമായിട്ടുള്ള ചോദ്യം. നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളൂ, ഇന്ത്യയുടെ ഈ വിഭവങ്ങളിൽ ആദിവാസികൾക്കാണ് മുൻഗണന അല്ലെങ്കിൽ ആദ്യ പങ്ക്, സന്തോഷം. ദളിതർക്കാണ് മുൻതൂക്കം എന്ന് പറഞ്ഞോളൂ, സന്തോഷം. ന്യൂനപക്ഷങ്ങൾക്കാണെന്നും കൂടി പറഞ്ഞോളൂ, എന്നാലും സന്തോഷം. പക്ഷേ ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിങ്ങൾക്കാണ് എന്ന് പറയുമ്പോൾ അതങ്ങ് കോണാട്ട് പ്ലേസിൽ പറഞ്ഞാൽ മതിയെന്ന് നരേന്ദ്രമോദിയെ പോലുള്ളവർ പറയും. അതെങ്ങനെയാണ് വർഗീയതയാവുന്നത്? അതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ആ പറഞ്ഞതിൽ നിന്ന് മാറാതെ നരേന്ദ്രമോദി നിൽക്കുന്നത്. ഒറ്റ ദിവസമല്ലേ മലയാളി മലയാളികളായിട്ടുള്ള ചാനലുകൾ അത് ചർച്ച ചെയ്തുള്ളൂ. എന്തേ നിർത്തിക്കളഞ്ഞത്? എന്തേ നിർത്തിക്കളഞ്ഞത്? നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അത് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കി. നരേന്ദ്രമോദിക്ക് കേരളത്തിൽ നിന്ന് നഷ്ടപ്പെടാനായിട്ട് മുസ്ലിം വോട്ടുകളൊന്നും അധികമില്ല. ഹേ, ഇവിടുത്തെ മലയാള മാധ്യമങ്ങൾ തന്നെ സർവേ നടത്തി പറയുന്നത് ഒരു ശതമാനം ഒന്നര ശതമാനം ഒക്കെയാണ്. അതിലും കൂടുതലൊന്നും കിട്ടാനും പോടില്ല. പോയാലും അത്രയേ പോകത്തുള്ളൂ. പിന്നെ കിട്ടുന്ന എവിടുന്ന് കിട്ടും? ചിന്താശേഷിയുള്ളവൻ ചിന്തിക്കും. ഇങ്ങനെയായിരുന്നല്ലോ ഇതുവരെയുള്ള കോൺഗ്രസ് സർക്കാരുകൾ. ഇതിന് പ്രീണനമെന്നാണ് പറയുന്നത്, മുസ്ലിം പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം എന്ന് പോലും അല്ല പറയണത്. ന്യൂനപക്ഷ പ്രീണനം അവർ നടത്തട്ടെ, പാഴ്സികളെ നടത്തട്ടെ, അല്ലെങ്കിൽ ജൈനന്മാരെ, ബുദ്ധിസ്റ്റുകളെ, സിഖുകാരെ. ഉണ്ടോ? ഇല്ല, കേൾക്കാൻ പോലും ഇല്ല. അവരാരും ഒരു രോദനമായിട്ട് വരാറില്ല. ഞങ്ങളിവിടെ അടിച്ചമർത്തപ്പെട്ട് ജീവിക്കുകയാണ്, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് കരയുന്ന ഏതെങ്കിലും ജൈനനെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ബുദ്ധമതക്കാരനെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും സിഖുകാരനെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും പാഴ്സിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല. കരച്ചിൽ മൊത്തം ഒറ്റ കൂട്ടർക്കാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും അനാവശ്യമായിട്ട് പ്രീണിപ്പിക്കുകയാണ്, മുസ്ലിം പ്രീണനം നടത്തുകയാണ്. ബി ജെ പി അതിന് പോവാറില്ല. പ്രീണനം നടത്തുന്നവർ മതേതര പാർട്ടികളും പ്രീണിപ്പിക്കാത്തവർ പ്രീണിപ്പിക്കാത്തവർ വിരുദ്ധരുമാണ്, മുസ്ലിം വിരുദ്ധരുമായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. എന്തെങ്കിലും മുസ്ലിം വിരുദ്ധത ഈ പത്ത് വർഷത്തിനിടയിൽ നരേന്ദ്രമോദിയോ സർക്കാരോ ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. അവർ പ്രീണിപ്പിക്കാൻ പോയിട്ടില്ല, അവർ ഹിന്ദുവിനെയും പ്രീണിപ്പിക്കാൻ പോയിട്ടില്ല. ഹേ, അവർ ഹിന്ദുവിനെയും പ്രീണിപ്പിക്കാൻ പോയിട്ടില്ല, അവർ മുസ്ലിമിനെയും പ്രീണിപ്പിക്കാൻ പോയിട്ടില്ല, ക്രിസ്ത്യാനി ഒരു ഒരു സമുദായ നേതാക്കളുടെ അടുക്കലും അവർ അട്ടിപ്പേറായിട്ട് പോയി കടന്നിട്ടില്ല.
ഞങ്ങൾ ചെയ്യുന്ന കർമ്മം സേവനം കണ്ടിട്ട് നിങ്ങൾക്ക് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം വോട്ട് ചെയ്യൂ എന്നാണ് അവരെപ്പോഴും എപ്പോഴും ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഏതെങ്കിലും മത നേതാക്കളുടെ തിണ്ണ നിരങ്ങിയിട്ട് ആ വോട്ട് ബാങ്കും എടുത്തിട്ട് അതിൻ്റെ പുറത്ത് നിന്ന് ജയിച്ചു വരുമ്പോൾ ഇതുപോലെ പ്രീണിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് മുൻകാലങ്ങളിലുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അതുതന്നെയാണ് ഞങ്ങളുടെ നിലപാടെന്നും പറയുന്നത്. അത്തരമൊരു നിലപാടുമായിട്ട് അതിശക്തനായിട്ടുള്ളൊരു നേതാവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പോകുമ്പോഴാണ് രാഹുൽ ഗാന്ധി സാമ്പത്തിക സർവേ ഇട്ട് കൊടുക്കുന്നത്, അതിൻ്റെ കൂടെ ഇതും കൂടെ പറഞ്ഞു വെക്കുന്നത്, പണമുള്ളവൻ്റെ നിന്ന് പിടിച്ചെടുത്ത് പണമില്ലാത്തവനെടുത്ത് കൊടുക്കുന്നത്. ഇത് തന്നെയല്ലേ കുറേ കാലം ഇവിടെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി എന്തായി? അതേ സ്ഥിതിയിലേക്ക് പോകാനാണോ കോൺഗ്രസ് നോക്കുന്നത്? കോൺഗ്രസ് എന്നൊരു പാർട്ടി യഥാർത്ഥത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ശക്തമായ നിലയിൽ ഒരു പ്രതിപക്ഷ പാർട്ടി ഇവിടെ വേണമെന്നാണ്. അത് കോൺഗ്രസ് ആവട്ടെ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ ഏതെങ്കിലും ഒരു പാർട്ടി, കൊള്ളാവുന്ന ഒരു പാർട്ടി പ്രതിപക്ഷമായിട്ട് വേണം. അതായത് അതാണ് ജനാധിപത്യ രാജ്യത്ത് വേണ്ടത്. ഏത് രാജ്യത്താണെങ്കിലും ജനാധിപത്യത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് ശക്തമായ ഒരു ഭരണപക്ഷവും ശക്തമായ ഒരു പ്രതിപക്ഷവും വേണം. അതാണ് അതിൻ്റെ ശരി. ഇവിടെ കോൺഗ്രസ് ചെയ്യുന്നത് പ്രതിപക്ഷമേ ഇല്ലാത്ത രീതിയിലേക്കുള്ള പോക്കാണ് പോകുന്നത്. ഇത്തരമൊരു കാര്യം അത് ഒന്ന് രണ്ട് തവണ പറയുന്നു, നിരവധി സ്ഥലത്ത് അത് ആവർത്തിക്കുന്നു. നരേന്ദ്രമോദിയും കൂട്ടരും വെറുതെ ഇരിക്കുമോ? അവരത് ആയുധമാക്കി. ഇനി കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. റിസൾട്ടൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പ് നടക്കാതെ തന്നെ ഊഹിക്കാൻ പറ്റും. വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിലൊക്കെ എഴുപത്തേഴ് സീറ്റാണ് ബി ജെ പിക്ക് പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ ഓർക്കുക, ആരാണ് അവർക്കിത്ര വലിയ ജയം തളികയിൽ കൊണ്ട് സമ്മാനിക്കുന്നത്? ഈ കോൺഗ്രസും കോൺഗ്രസിലെ വിവരമില്ലാത്ത ഇതുപോലുള്ള നേതാക്കളുമാണ് എന്നേ തൽക്കാലം പറയുന്നു. Web desk Karma News.